Social media സജീവമായ ഇന്നത്തെ കാലത്ത് പല വിധത്തിലുള്ള സിനിമാ ചർച്ചകളാണ് നടക്കുന്നത്. ആ ചർച്ചകളിൽ പുതിയതും പഴയതുമായ സിനിമകളും അഭിനേതാക്കളും ഒക്കെ കടന്നു വരാറുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നൊരു ചർച്ച ഫെസ്റ്റിവൽ സീസണിലെ സിനിമകളെ പറ്റിയാണ്. പ്രധാന ഫെസ്റ്റിവൽ സീസണുകളിൽ ഒന്നിലധികം പ്രധാന ചിത്രങ്ങൾ ഒരുമിച്ച് തിയേറ്ററുകളിലെത്തുന്നത് സ്വാഭാവികമാണ്. അത് എല്ലാ ഭാഷയിലും അങ്ങനെ തന്നെയാണ്. തമിഴിനെ സംബന്ധിച്ചും അതങ്ങനെ തന്നെ. 1991 ദീപാവലി ഫെസ്റ്റിവൽ സീസണാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. 1991 ദീപാവലിക്ക് ഒരുമിച്ചെത്തിയ രണ്ട് തമിഴ് ചിത്രങ്ങളുടെ ജയപരാജയങ്ങളും ഒപ്പം പ്രേക്ഷക സ്വീകാര്യതയും ഒക്കെയാണ് ചർച്ചകളിൽ നിറയുന്നത്. ഇതിനിടയാക്കിയതാകട്ടെ Manjummel Boys എന്ന ചിദംബരത്തിന്റെ സിനിമയും. കാരണം മഞ്ഞുമൽ ബോയ്സിൽ Kamal Haasan ന്റെ ഗുണ എന്ന സിനിമയുടെ റെഫറൻസുകൾ ഏറെയുണ്ട്. Kamal Haasan എ നായകനാക്കി സന്താനഭാരതി സംവിധാനം ചെയ്ത ഗുണ, Rajinikanth, മമ്മൂട്ടി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് മണിരത്നം രചനയും സംവിധാനവും നിർവഹിച്ച ദളപതി എന്നീ ചിത്രങ്ങളാണിപ്പോൾ ചർച്ചകളിൽ നിറയുന്നത്. എന്തായാലും ഏറ്റവും പുതിയ മലയാള ചിത്രം Manjummel Boys ആണ് തമിഴ് സിനിമാ പ്രേമികൾക്കിടയിൽ ഈ ചർച്ചയ്ക്ക് തുടക്കമിട്ടത് എന്നതും കൗതുകം നിറഞ്ഞൊരു കാര്യമാണ്. ഗുണ എന്ന സിനിമയുടെ ചിത്രീകരണ ശേഷമാണ് കൊടൈക്കനാലിലെ ഗുഹകൾക്ക് ഗുണ കേവ്സ് എന്ന പേര് കിട്ടിയത് തന്നെ. ഈ ഗുഹ പ്രധാന കഥാപരിസരമായി വരുന്ന ചിത്രമാണ് Manjummel Boys. ചിത്രത്തിലെ കൺമണി അൻപോട് എന്ന ഗാനവും മഞ്ഞുമൽ ബോയ്സിൽ അത്രയേറെ പ്രാധാന്യത്തോടെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ സംവിധായകൻ ചിദംബരം Kamal Haasan ന്റെ വലിയൊരു ഫാനാണ്. അതുകൊണ്ട് തന്നെ Kamal Haasan ഉള്ള ഒരു ആദരം എന്ന നിലയ്ക്കാണ് ഈ ഘടകങ്ങളെ ഭൂരിഭാഗം തമിഴ് സിനിമാ പ്രേമികളും വീക്ഷിക്കുന്നത്. Manjummel Boys ടീം കഴിഞ്ഞ ദിവസം ചെന്നൈയിലെത്തി Kamal Haasan എ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. മഞ്ഞുമൽ ബോയ്സിനൊപ്പം ഗുണ എന്ന ചിത്രവും ചർച്ചകളിൽ നിറയാൻ തുടങ്ങിയതോടെയാണ് ചിത്രത്തിന്റെ റിലീസ് സമയത്തെ സ്വീകാര്യത സംബന്ധിച്ചും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ വരാൻ തുടങ്ങിയത്. Kamal Haasan ന്റെ ഗുണയും മമ്മൂട്ടി Rajinikanth ഒരുമിച്ചെത്തിയ ദളപതിയും ഒരേ ദിവസമാണ് തിയേറ്ററുകളിലെത്തിയത്. 1991 നവംബർ 5-നായിരുന്നു ഈ രണ്ട് ചിത്രങ്ങളുടെയും റിലീസ്. പതിവ് പോലെ തന്നെ Kamal Haasan വേറിട്ട കഥയും കഥാപാത്രവുമായാണ് ഗുണയിലെത്തിയതെങ്കിൽ അപ്പുറത്ത് മണിരത്നം എന്ന ഇന്ത്യൻ സിനിമയിലെ തന്നെ ബ്രാൻഡ് Rajinikanth ഇനും മമ്മൂട്ടിക്കുമൊപ്പം എത്തിയതാണ് ദളപതി. തിയേറ്ററുകളിൽ ആവറേജ് ഒക്യുപ്പൻസിയിൽ ഗുണ പ്രദർശിപ്പിക്കുമ്പോൾ ദളപതിക്ക് ആദ്യ ദിനങ്ങളിൽ തന്നെ ടിക്കറ്റ് ലഭിക്കാത്ത സാഹചര്യവും ഉണ്ടായിരുന്നുവെന്ന് അക്കാലത്ത് പ്രേക്ഷകരിൽ പലരും ഇന്ന് പറയുന്നുണ്ട്. കുട്ടിക്കാലത്ത് ഈ രണ്ട് ചിത്രങ്ങളും പ്രദർശിപ്പിക്കുന്ന തിയേറ്റർ കോംപ്ലക്സുകളിൽ മുതിർന്നവർക്കൊപ്പം പോയ അനുഭവവും നടൻ RJ Balaji പങ്കുവെക്കുന്ന വീഡിയോയും പുതിയ ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ വൈറലായി മാറിയിട്ടുണ്ട്. ദളപതിയുടെ നീണ്ട ക്യൂവിൽ നിന്ന് ടിക്കറ്റ് ലഭിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ തങ്ങളെടുത്ത തീരുമാനത്തെക്കുറിച്ചാണ് ബാലാജി ഈ വീഡിയോയിൽ പറയുന്നത്. ഗുണയുടെ ടിക്കറ്റ് എടുത്ത് കയറിയിട്ട് പടം മുക്കാൽ ഭാഗമാകുമ്പോൾ ദളപതിയുടെ അടുത്ത ഷോയ്ക്കുള്ള ക്യൂവിൽ നിൽക്കുകയായിരുന്നു തങ്ങളെന്നാണ് ബാലാജി ഒരു മുൻ അഭിമുഖത്തിൽ പറയുന്നത്. അതേസമയം കുട്ടിക്കാലത്ത് ദളപതിയുടെ ആരാധകരായിരുന്ന തങ്ങൾക്ക് മുതിർന്നപ്പോൾ ഗുണയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നവരുമുണ്ട്. അതേസമയം അക്കാലത്ത് തെന്നിന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബജറ്റിലൊരുങ്ങിയ ചിത്രമായിരുന്നു ദളപതി. 3 കോടിയായിരുന്നു ചിത്രത്തിന്റെ ബജറ്റ്. മികച്ച സാമ്പത്തിക വിജയമായിരുന്നു ദളപതി നേടിയത്. റിലീസ് സമയത്ത് ആവറേജ് വിജയമായിരുന്നുവെങ്കിലും ഗുണ പിൽക്കാലത്ത് സിനിമാ പ്രേമികളുടെ വലിയ ശ്രദ്ധ നേടിയ ചിത്രമാണ്. Kamal Haasan ന്റെ കരിയറിലെയും മികച്ച വേഷങ്ങളിലൊന്നാണ് ഗുണ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.